കണ്ണൂരിലെ ജനങ്ങൾക്ക് നിറങ്ങളുടെയും കാഴ്ചകളുടെയും വിരുന്നൊരുക്കി KANNUR കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന നവരാത്രി ആഘോഷമായ കണ്ണൂർ ദസറ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ നടക്കും. ദസറയുടെ പ്രചരണാർത്ഥം ഇന്ന് വൈകുന്നേരം വിളംബര ഘോഷയാത്ര നടന്നു. കണ്ണൂർ നഗരത്തിലെ വിളക്കും തറയ്ക്ക് സമീപത്തുനിന്ന് ആരംഭിച്ച ഘോഷയാത്ര ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ഒന്ന് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിൽ വെച്ച് നടക്കുന്നു. ദസറയുടെ വരവറിയിച്ചുകൊണ്ട് വർണ്ണശബളമായ വിളംബര ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു മുന്നിലായി കടന്നു വരുന്നു. സ്നേഹമുള്ളവരെ, പങ്കുവെക്കാം സ്നേഹം, പങ്കുചേരാം ദസറ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണൂർ ദസറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിൽ വെച്ച് നടക്കുന്നു. കണ്ണൂർ ദസറയുടെ വരവറിയിച്ചുകൊണ്ട് ചരിത്രമുറങ്ങുന്ന വിളക്കുന്തറ മൈതാനിയിൽ നിന്നും ആരംഭിച്ച കണ്ണൂരിന്റെ ആരാധ്യനായ മേയർ മുസ്ലിം മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, നഗരസഭാ നേതാവ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കോൺഗ്രസ് പ്രമുഖർ.
നല്ലൊരോണം ദിനേശ് അപ്പാരൽസിനൊപ്പം.